പണ്ടൊക്കെ ഉമ്മമാരുണ്ടാക്കി തരത്തില്ലേ അരിയുണ്ട ഉരലിടിച്ചുണ്ടാക്കിയത്, ഇപ്പം നമുക്ക് മിക്സിയിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് കപ്പ് ചോറ്റരിയാണ്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു ഫ്രൈ പാൻ ഇട്ട് വറുത്തെടുക്കാം. നല്ല പൊരിഞ്ഞ് വരുന്നവരെ വറുക്കണം കേട്ടോ. ഇത് ഈ ഒരു നിറമാകുന്നവരെ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചുകൊണ്ടുവരാം. ഏകദേശം ദേ ഇതുപോലെ കേട്ടോ. ഇതൊരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും ഒരു കപ്പ് ശർക്കര പൊടിയും ഏലക്കാ പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ കൈകൊണ്ട് ഞെരടി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ ശർക്കര പൊടി ഇപ്പോഴും കിട്ടുന്നതെല്ലാം അഴുക്കൊന്നും ഇല്ലാത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കി ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് രണ്ട് മൂന്ന് ബാച്ചായിട്ട് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്ത് കൊണ്ടുവരണം. തേങ്ങയുടെ ഈർപ്പം അരിപ്പൊടിയിൽ പിടിക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിതിനെ ഉരുള പിടിച്ച്, ഉരുള പിടിക്കുമ്പോൾ നല്ലപോലെ മുറുക്കി പിടിക്കണം, ഇല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഇതുപോലെ എല്ലാ ഉരുളയും പിടിച്ച് വെക്കുക. ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതേസമയം വറുത്ത തേങ്ങയും ശർക്കര ഉരുക്കിയതൊക്കെ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ നാൾ വരെ കേടുകൂടായിരിക്കും. എൻ്റെ ഉമ്മ പണ്ട് ഇതുപോലെയാണ് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. അതൊരൊറ്റ ദിവസം കൊണ്ട് തീരുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.